Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്. അടിപൊളി മസ്ലിൻ ബിറ്റുകൾ പറയാനില്ല, കാരണം വെച്ചാൽ അത് ഒരു നെവർ എൻഡിങ് സ്റ്റോറിയാണ്.
ഇപ്പൊ സീരിയൽ വെയിറ്റ് ചെയ്യുന്ന പോലെ ആൾക്കാർ പത്ത് മണിക്ക് വെയിറ്റ് ചെയ്യാൻ
അപ്പൊ അതായത് ഓ- നമ്മളിപ്പോ സീരിയലിൽ വെയിറ്റ് ചെയ്യുന്ന പോലെ പത്ത് മണിക്ക്, രാവിലെ പത്ത് മണിക്ക് ആൾക്കാർ വെയിറ്റ് ചെയ്യാണ് ഈ മസ്ലിൻ ബിറ്റുകൾക്ക്. കാരണം അത്രയും തിരക്കാണ്. വന്ന കംപ്ലീറ്റ് സെയിം ടൈം തീർന്നു പോവാണ്. വിത്തിൻ വൺ ടു അവേഴ്സിലെല്ലാം ഏകദേശം എല്ലാം കഴിയുന്നുണ്ട്. പക്ഷെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. ആ ഇന്നലത്തെ ഒന്ന് രണ്ട് ഹിറ്റ് ഐറ്റം, എല്ലാവരും ചോദിച്ച ഐറ്റം വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്.
മിസ്റ്റേക്ക് വന്നു.
അത് ഞാൻ കാണിച്ചു തരാം. അത് എടുത്തു വെച്ചിട്ടില്ല മോനെ? ഇല്ല അല്ലേ?
ആ വൈറ്റ്, ആ വൈറ്റ്
ഇല്ല, അത് കാണിച്ചു തരാം, ഒരു മിനിറ്റ്.
അവിടെ
ഇതാ, ഇതാണ് ഇതിന്റെ ഫസ്റ്റത്തെ ഐറ്റം. അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള മോഡലാണ്. കണ്ടില്ലേ എന്താ ഇതിന്റെ ആ ഫ്ലവർ വർക്കും അതിലേക്കുള്ള സെറി വർക്ക്, അതേപോലെ തന്നെ കോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല അടിപൊളി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇവിടുന്ന് ഇവിടം വരെ ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇത് സെന്റർ പോർഷൻ വരുന്നതാണ് കേട്ടോ. ഇത് രണ്ടും സൈഡ് പോർഷന്. ഏകദേശം ത്രിപിൾ എക്സൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതിന്റെ ഫ്ലവർ. ഈ ഫ്ലവർ ഒക്കെ നല്ല സൂപ്പറാണ്. അതേപോലെ തന്നെ താഴെ എൻഡിലും വരുന്ന ഡിസൈൻ അടിപൊളിയാണ്. ഇതിന്റെ പ്രൈസ് വരുന്ന ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ്. വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നത്. വില കുറവുണ്ട്, പതിനേഴ് എൺപത്തി ആറ് പ്രൈസ് വരുന്നുള്ളൂ. കണ്ടില്ല, അടിപൊളിയാണ്. അതിന്റെ മസ്ലിനാണ് കംപ്ലീറ്റ് വരുന്നത്. ഇതിന്റെ പാന്റും മസ്ലിനാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന മസ്ലിൻ കോട്ടൺ ആണ് കേട്ടോ, മസ്ലിൻ സിൽക്ക് അല്ല.
കോട്ടൺ.
ഇതിന്റെ ഷോൾ വരുന്ന മസ്ലിൻ കോട്ടൺ ആണ്. അതാണ് ചെറിയൊരു പ്രൈസ് വേരിയേഷന് ഇതിലേക്ക് വരുന്നത്. മുമ്പ് വന്ന ഷോളുകൾ ഏകദേശം മസ്ലിൻ സിൽക്ക് ആയിരുന്നു, ഇത് മസ്ലിൻ കോട്ടൺ ആണ്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ അടുത്ത കളർ കാണിക്കുന്നതിന് മുമ്പ് ദാ ഇത് ഇത് കാണിക്കാം. ഇത് കുറേ ആൾക്കാർ ഞാൻ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞതാണ്.
ലിസ്റ്റാണ്.
ഇന്ന് രാവിലെ നമുക്ക് വന്ന സ്റ്റോക്ക് കംപ്ലീറ്റ് തീർന്നിട്ട് ഏകദേശം എല്ലാവരോടും ഞാൻ പറഞ്ഞ വ- ഇതിന്റെ ആവശ്യപ്പെട്ട എല്ലാവരോടും ഞാനത് സ്റ്റോക്ക് ഔട്ട് പറഞ്ഞതാണ്. പക്ഷെ അതിന്റെ സ്റ്റോക്ക് ഒന്നും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. യെസ്, ഒരു രക്ഷയില്ല, സിൽക്കാണ് കേട്ടോ, കംപ്ലീറ്റ് സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സിൽക്ക് മെറ്റീരിയലാണ്. സ്ലീവിന് സെപ്പറേറ്റ് തുണിയുണ്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ തുണി വരുന്നത്. ഡബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുൾ വർക്കാണ്. അതായത് ആ അതെ, വീഡിയോയിലേറെ ഭംഗിയുണ്ട് എന്നാ പറഞ്ഞത്.
ഷോപ്പിൽ വന്ന് വാങ്ങിയവർ പറഞ്ഞ വീഡിയോയിലേറെ ഭംഗിയുണ്ട്. അവർക്ക്.
അത് മാത്രമല്ല, ഇത് ഒരു ഫോർ തൗസൻഡ് ഫൈവ് തൗസൻഡ് റേഞ്ചുള്ള ഒരു മ- ഒരു സിൽക്ക് മെറ്റീരിയലിന്റെ ലുക്ക് ഉണ്ട്.
അതെ,
പക്ഷേ ഇതിന്റെ price one nine nine zero ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. അതാണ് ഇതിന്റെ ഒരു ഒരു ഏഹ്, ഭയങ്കര ഡിമാൻഡിന് കാരണം. കാരണം ഈ പ്രൈസിന് മസ്ലിൻ സിൽക്കിൽ ഈ ഐറ്റം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതാ ഷോളൊക്കെ അടിപൊളിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇത് ഒറ്റ കളറിൽ ഒറ്റ ഡിസൈനിലാണ് വരുന്നുള്ളത്. അപ്പം ഇത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചത്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഞാൻ ആദ്യം കാണിച്ചതിന്റെ നെക്സ്റ്റ് കളറാണിത്. കണ്ടില്ലേ? ഇതാണ് സെന്റർ പോർഷൻ വരുന്നത്. സെന്റർ പോർഷന് വർക്കൊന്നുമില്ല, അതായത് പ്ലെയിൻ ആണ്. സൈഡ് പോർഷനിലാണ് വർക്കുള്ളത്. ഇതിന്റെ ഈ സൈഡ് ഭാഗത്താണ് ഇതിന്റെ ഫുള്ള് കംപ്ലീറ്റ് വർക്കുള്ളത്. പിന്നെ ഇതിന്റെ എൻഡ് വർക്ക് നല്ല സൂപ്പർ വർക്കാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. ഏകദേശം ഡബിൾ എക്സ് എൽ വരെ, സോറി ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഷോൾ വരുന്നത്. ഷോൾ മസ്ലിൻ കോട്ടൺ ആണ്, മസ്ലിൻ സിൽക്ക് അല്ല കേട്ടോ, മസ്ലിൻ കോട്ടണിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുള്ള ഷോളാണ്, തലയിൽ നിൽക്കുന്ന ഷോളാണ്. ഇതിന്റെ സൈഡിൽ നല്ല അടിപൊളി സ്റ്റിച്ചിങ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കളറൊക്കെ സൂപ്പർ കളറാണ്, നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. ഈ കളറിന് നല്ല ഡിമാൻഡ് ഉണ്ട് കേട്ടോ.
ഇതൊരു മസ്റ്റാർഡും അല്ല, ഒരു മെഹന്തി അല്ല, രണ്ടും.
ഇതാ, അതെ, മസ്റ്റേർഡ് മെഹന്തിൻ്റെ ഇടയിലുള്ള കളറാണ്. ഏകദേശം നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണുന്ന കളേഴ്സാണ് എല്ലാം. ചില കളേഴ്സ് നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റില്ല ഇന്ന കളറാണെന്ന്.
അതെ
അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഏതാ കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓർഡർ തരിക. ഇതാണ് സെന്റർ പോർഷൻ വരുന്നത്. സെന്റർ പോർഷനിൽ വർക്കില്ല, പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ സൈഡ് പോർഷനിലാണ് വർക്ക് വരുന്നത്. ഇവിടെ നല്ല ഫ്ലവറും വർക്കും സെറിയും ഗൊട്ടപ്പത്തിയും ഒക്കെ ഉണ്ട്. ഈ രണ്ട് സൈഡിലാണ് ആ വർക്ക് വരുന്നുള്ളത്. അതേപോലെ തന്നെ താഴെ എൻഡിലെ വർക്ക് നല്ല വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എൻഡിൽ ലാസ്റ്റ് കണ്ടില്ലേ, നല്ലൊരു ലേസ് വർക്കും കൂടി എൻഡിലുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ വർക്ക് വരിക. സോ ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. കാരണം ഇത് വാങ്ങിയ എല്ലാവരും പോസിറ്റീവ് റിവ്യൂ ആണ്.
അതാ ഭംഗി.
ഒരാൾ വരെ ഇതിന് നെഗറ്റീവ് റിവ്യൂ ഞങ്ങൾക്ക് തന്നിട്ടില്ല. അത്രയും ഭംഗിയുള്ള നല്ല ഹാപ്പി, എല്ലാവരും ഹാപ്പി ആയ ഒരു മെറ്റീരിയലാണ്. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതാണ് അതിൻ്റെ സെന്റർ പോർഷൻ വരുന്നത്. നേരത്തെ പറഞ്ഞ പോലെ സൈഡ് പോർഷനിൽ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറിൽ പ്രിന്റും അതേപോലെ തന്നെ അതിലേക്ക് കംപ്ലീറ്റ് സെറി വർക്കും കൊട്ടപ്പത്തി വർക്ക് ഉണ്ട്. ഇതിങ്ങനെയാണ് രണ്ട് സൈഡിൽ വർക്ക് കാണുന്നത്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്, കണ്ടില്ലേ, സൂപ്പർബാണ്. പിന്നെ ഇതാണ് അതിൻ്റെ സ്ലീവിൻ്റെ സൈഡ് വരുന്നുള്ളത്. സ്ലീവ് അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഒരു സ്ലീവിൻ്റെ സൈഡ് മെറ്റീരിയലാണ് വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ അടിപൊളിയാണ് കേട്ടോ. അതായത് മസ്ലിന്റെ തുണി ചാടിപ്പോയി. ഇതാണ് ഷോൾ വരുന്നുള്ളത്.
അല്ല,
കാരണം അത്രയും നല്ല അടിപൊളി സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഷോളിന്റെ ഡിസൈൻ വരുന്നുള്ളത്. സോ ഇതാണ് നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ പാൻറ് ഡിസൈൻഡ് പാൻ്റ് ആണ് കേട്ടോ. അതായത് ഇതിൽ ഈ യോക്കിലുള്ള ഈ വർക്കും ഈ എൻഡിൽ വരുന്ന ഈ വർക്ക് മാത്രമേ ഉള്ളൂ. ഇതിൽ കുറേ ഹാൻഡ് വർക്കുകളൊന്നുമില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതിന്റെ ഷോളായിരിക്കും നല്ലത്.
മെറ്റീരിയൽ നല്ല സ്മൂത്ത് മെറ്റീരിയലാണ്, അടിപൊളിയാണ്. പിന്നെ ഇതിന്റെ പാൻറ് വരുന്നുള്ളത് നല്ലൊരു പ്രിന്റഡ് പാൻറ്റാണ് കേട്ടോ.
പ്രിൻ്റ്
ഒരു ലൈനുള്ള ഒരു സ്ട്രൈപ്പുള്ള പാൻറ്റാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, കണ്ടില്ലേ? അടിപൊളിയാണ്.
ഇതിൻ്റെ പ്രൈസ് എത്ര? അതന്നെ
ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് ജസ്റ്റ് ഞാൻ പറയാം, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്, one eight nine zero, one eight nine zero ആണ് വരുന്നത്.
എണ്ണൂറ്റി. ഓ, ഇത് ഷോൾ നല്ല സോഫ്റ്റ്
ഷോൾ നല്ല പ്യൂർ സോഫ്റ്റ് മസ്ലിൻ ആണ്, അടിപൊളിയാണ്. നല്ല തുളുമ്പുന്ന ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്, കണ്ടില്ലേ? സോഫ്റ്റ് മസ്ലിൻ ഷോളാണ് വരുന്നത് അതിന്റെ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത് അല്ലേ?
നെക്സ്റ്റ് കളർ.
വൺ എയ്റ്റ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് നെക്സ്റ്റ് കളറ്, കണ്ടില്ലേ? നല്ലൊരു അടിപൊളി യോക്ക് വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ താഴെ എൻഡിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു ഡിസൈനാണ്, അതായത് മെറ്റീരിയൽ നല്ലൊരു മെറ്റീരിയലാണ്.
അതെ,
ശരിക്ക് ഇത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിൻ്റെ ഒരു ക്വാളിറ്റി, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്.
പാൻറ്
പാൻറ് വരുന്ന സ്ട്രൈപ്പാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടോട്ടൽ ലുക്ക് വരിക. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക ഒരു യോക്ക് വർക്കും അതേപോലെ തന്നെ എൻഡ് വർക്കുമാണ് വരുന്നുള്ളത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർബാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ് വരിക.
പാൻറ്.
ഇതാണ് ഇതിൻ്റെ ഷോള്. ഷോൾ ഒരു രക്ഷയില്ല, നല്ല നീളം നല്ല വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളിയാണ് ഷോള്. സോ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഷോൾ വരുന്നത് പ്യൂർ മസ്ലിൻ ആണ്. മസ്ലിൻ അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. സോ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളറൊക്കെ സൂപ്പർബാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. യോക്കിലെ വർക്കൊക്കെ നല്ല സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു സ്ട്രൈപ്പ് വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗോൾഡൻ ഒരു വർക്കും കൂടിയുണ്ട് ഇതിൽ കംപ്ലീറ്റ്. അതേപോലെ തന്നെ എൻഡിലും സെയിം അതേപോലെ ഒരു ഗോൾഡൻ അല്ല, ത്രിപ്പിൾ എക്സൽ അടിക്കാം.
ഇത് ഡബിൾ എക്സ് എൽ അല്ലേ പറ്റല്?
ഒരു കയ്യിലേക്ക് ഇങ്ങനെ നമ്മൾ ഇത് വരുന്നു മാത്രം, രണ്ട് സൈഡിൽ നിന്ന് എടുക്കാം നമുക്ക് സ്ലീവിലേക്ക്.
രണ്ട് ആ രണ്ട് സൈഡൊന്നും എടുക്കാം.
ഇതാ ഇതാണ് ഇതിൻ്റെ സ്ട്രൈപ്പ് വർക്ക് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ താഴെ എൻഡിൽ വരുന്നുള്ളത്. അതേപോലെ തന്നെ പാൻറ് പ്ലെയിൻ അല്ല, പാൻറ് ഡിസൈൻഡ് പാൻറ്റാണ്.
പാൻറ്
ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നുള്ളത്. നല്ല സോഫ്റ്റ് പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ ഷോൾ. ഷോൾ ഒരു രക്ഷയില്ല, ഒരു ഇതൊരു ഫീലിംഗ് ആണല്ലേ ഈ ഷോളിൻ്റെ, അത്രയും ഭംഗിയുള്ള ഷോളാണ്. സോ നെക്സ്റ്റ് മോഡൽ വരുന്നത് ഇതൊരു റീസ്റ്റോക്ക് ആണ് കേട്ടോ.
വെയിറ്റ്ലെസ് ആണ്.
കാരണം ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഇഷ്ടം പോലെ ആൾക്കാർ ചോദിച്ചിട്ട് അവസാനം ഞങ്ങൾ റീസ്റ്റോക്ക് അത് സ്റ്റോക്ക് ഔട്ട് പറഞ്ഞ് മടുത്തതാണ്. അപ്പൊ അതിന്റെ കുറച്ച് സ്റ്റോക്കും കൂടി കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ സെന്റർ പോർഷൻ വരുന്നത്. നല്ല ഫുൾ വർക്കാണ് സെന്റർ പോർഷനിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഇത് ഫുള്ള് വർക്ക് എന്ന് വെച്ചാൽ അത്ര ഭംഗിയുള്ള ഒരു പാർട്ടി വെയറാണ്. നിങ്ങൾക്ക് ശരിക്കും ഇത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം.
ട്രിപ്പിൾ എക്സ് എൽ അടിക്കാത്ത
ഏത് ഏജിനും ഉപയോഗിക്കാം. ട്രിപ്പിൾ എക്സ് എൽ അടിക്കാം, ഏത് ഏജിനും ഉപയോഗിക്കാം. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. പ്യൂർ സിൽക്കാണ് ഇത്, മസ്ലിൻ സിൽക്കാണ്. ഇതാണ് ഇതിന്റെ ഷോൾ, സോറി സ്ലീവ് വരുന്നത്, കൈയിന്റെ ഭാഗം വരുന്നത്.
അല്ല, കൈ
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതിന്റെ സ്ലീവും വരുന്നുള്ളത്. അടിപൊളി ത്രിപിൾ എക്സൽ നന്നായിട്ട് അടിക്കാം. അതേപോലെ തന്നെ നല്ല മെറ്റീരിയൽ, സിൽക്ക് മെറ്റീരിയൽ ആണ്.
സിൽക്ക് ആ ഗ്ലേസിങ് അതുകൊണ്ടാണ് പ്രൈസിൽ മാറ്റം വരുന്നത് കേട്ടോ.
കണ്ടില്ല, നല്ല ഗ്ലേസിംഗ് ഉള്ള അടിപൊളി. അതെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അത് ചെറിയ ചെറിയ തുണിയിൽ ചെറിയ മാറ്റം ഉണ്ടാകുമ്പോൾ പ്രൈസ് മാറും.
ചെറിയ ചെറിയ അപ്പോൾ ആ
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ്. സിൽക്കാണ് മെറ്റീരിയൽ കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കാരണം ഇതിന് കുറേ ആൾക്കാർ ചോദിച്ച് ഞങ്ങൾ സോൾഡ് ഔട്ട് പറഞ്ഞതാണ് എല്ലാവരോടും.
അതെ,
അതിന്റെ കുറച്ച് പീസ് നമുക്ക് റീസ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ, കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളി വർക്ക്ഡ് ആണ്. നല്ല സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കൊക്കെയുള്ള നല്ലൊരു സിൽക്കി മെറ്റീരിയലാണ്. ഇതാ എൻ്റെ വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, സൂപ്പറാണ്. കാരണം ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രയും ഭംഗിയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ഷോളും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. നല്ല നീളും വീതിയുള്ള നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാ ഇങ്ങനെ കുറച്ചും കൂടി സമയം ഷോൾ കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, കണ്ടോളൂ.
ഇതാണ് കണ്ടോളൂ.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. അടിപൊളി ഒരു റാണി പിങ്കും ഒക്കെ ലൈറ്റ് പിങ്കൊക്കെ കൂടിയിട്ടുള്ള ഒരു കളറാണ്. ഇതിൻ്റെ ഓരോരോ ഡിസൈനും ഒരു എന്താ പറയുക, ഒരു ചിത്ര കലാകാരൻ ഇങ്ങനെ വരച്ച പോലെ ഉണ്ടല്ലേ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് ഇതിൻ്റെ ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ലൊരു സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി വർക്കാണ്.
സ്ലീവ് ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ, എക്സ്ട്രാ.
അതെ, സ്ലീവ് എക്സ്ട്രാ ഉണ്ട്. നിങ്ങൾക്ക് ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് താഴെ എൻ്റെ ഡിസൈൻ വരുന്നത്. അത്രയും ഭംഗിയാണ് കാണാൻ. നല്ല, കാരണം ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ ഭയങ്കര അടിയായിരുന്നു ഇതിന്. എല്ലാവരും ചോദിച്ച് സ്റ്റോക്ക് ഔട്ടായ മെറ്റീരിയലാണിത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതിന്റെ ലാസ്റ്റ് കളർ ഇതാണ്, ഇത് ഫൈനൽ കളർ മസ്റ്റേർഡ്.
ഫസ്റ്റ്
മസ്റ്റേർഡിന് ഒരു രക്ഷയില്ല, മസ്റ്റേർഡിന് ഭയങ്കര തല്ലാണ് ഇവിടെ. ആൾക്കാർക്ക് ആദ്യം വേണ്ട മസ്റ്റേർഡ് കളറാണ്. ഇതാ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാ ഇങ്ങനെ തന്നെ നോക്കിക്കോളൂ, കണ്ടില്ലേ, ഓരോരോ വർക്കും സൂപ്പറാണ്. അത്രയും നല്ല വർക്കാണ് കേട്ടോ ഫുള്ളായിട്ട് വരുന്നുള്ളത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാം നിങ്ങൾക്ക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. അണ്ടർ ടു തൗസൻഡിൽ ഇത്രയും നല്ലൊരു മെറ്റീരിയൽ നിങ്ങൾക്ക് വേറെ കിട്ടൂല. ഇതാ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, സൂപ്പറാണ് ഷോൾ. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ മസ്ലിൻ്റെ കളക്ഷൻസ്. അതേപോലെ ഇത് ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും.
ഇന്നത്തെ ഇന്നത്തെ കളർ.
അതുവരേക്കും ബൈ.